മലപ്പുറം ചേളാരി സ്വദേശിയായ 11-കാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സംഭവത്തിൽ നടപടിയുമായി ആരോഗ്യവകുപ്പ്. കുട്ടിയെത്തിയ ചേളാരിയിലെ തോടും കോഴിക്കോട് കണ്ണാടിക്കലിലെ സ്വിമ്മിംഗ് പൂളും അടച്ചിടാൻ നിർദ്ദേശം നൽകി. ചേളാരിയിൽ നിന്ന് സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സമീർ, അപൂർവമായി മാത്രം റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു രോഗമാണ്. പ്രത്യേകിച്ച് ചില പൊതു ഇടങ്ങളിൽ നിന്ന്, പൊതുകുളങ്ങളിൽ നിന്നൊക്കെയാണിത് ബാധിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അങ്ങനെ അല്ലാതെയും ആ രോഗം വരാം എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇപ്പോൾ ഈ ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇന്ന് രാവിലെയാണ് ചേളാരിയിലുള്ള 11 വയസ്സുകാരിക്ക് രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടിയാണ് ആരോഗ്യവകുപ്പ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ചേളാരിയിലുള്ള ഒരു തോട്ടിലും അതോടൊപ്പം തന്നെ കോഴിക്കോടുള്ള കണ്ണാടിക്കലിലെ ഒരു സ്വിമ്മിംഗ് പൂളിലുമാണ് കുട്ടി കുളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇടങ്ങളും അടച്ചിടാൻ വേണ്ടി ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ തോടും ഒപ്പം തന്നെ പൂളും അടച്ചിടാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുകയാണല്ലേ?
അതെ, തോടും നമ്മൾ പൂളും അടച്ചിടാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് സോഴ്സ് ഏതാണെന്നുള്ള നമുക്കിതുവരെ കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തോടെന്ന് പറയുന്നത് നല്ല ഒഴുക്കുള്ള വെള്ളമായത് കാരണം അതിനൊരു സാധ്യത കുറവാണ്. പൂളെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഒഴുക്ക് കുറഞ്ഞ ഒഴുക്കില്ലാത്ത കെട്ടിക്കിടക്കുന്ന വെള്ളമാണല്ലോ. പക്ഷേ അവിടെ നമ്മൾ അടച്ചിടാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ നിർദ്ദേശം കൊടുത്തിട്ട് പിന്നെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫീവർ സർവേ ഏരിയയിലുള്ള ഈ തോട്ട് കുളിച്ചിട്ടുള്ള ആൾക്കാരെ കംപ്ലീറ്റ് നമ്മൾ അവർക്ക് പനി വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സർവേ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഫോളോ അപ്പ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റ് വീടുകളിലും മറ്റു ഇതായിട്ടാകുമ്പോൾ ആശാപ്രവർത്തകരും നമ്മൾ ആരോഗ്യ പ്രവർത്തകരും തന്നെ ഇപ്പം വീട് സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെയും ഫോളോ അപ്പ് പ്രവർത്തനം തുടരും.
ഒരു പഞ്ചായത്ത് അംഗം കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സ്ഥിരീകരണം വന്നിട്ടില്ല തോടാണെന്ന്, പക്ഷേ നമ്മൾ ജാഗ്രത നൽകിയിട്ടുണ്ട്, നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലേ?
തൽക്കാലം ഈ തോട്ടിൽ നിന്ന് കുളിക്കുന്നതിന് പിന്നെ തടഞ്ഞിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഇടപെട്ടിട്ടുണ്ട്. ഈ കുട്ടിക്ക് കഴിഞ്ഞ 24-ാം തീയതി ഈ കുട്ടിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുഴുവൻ ആളുകളും അല്ലെങ്കിൽ പ്രായമുള്ള ആളുകളൊക്കെ ഉൾപ്പെടെ വന്ന് ഇവിടുന്ന് ഈ തോട്ടിൽ വന്ന് കുളിച്ചിട്ടുണ്ട്. അതിനുശേഷവും കുട്ടി സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം ഇവിടെ വന്നിട്ടുണ്ട്. അതിനിടയിലാണ് 27-ാം തീയതി കോഴിക്കോടുള്ള ഒരു സ്വിമ്മിംഗ് പൂളും അവരെ കുടുംബം മാത്രം പിന്നെ സ്വിമ്മിംഗ് പൂൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയാണ് മെഡിക്കൽ കോളേജ്, ഇന്ന് രാവിലെയാണ് മെഡിക്കൽ കോളേജ് ഇപ്പോൾ ടെസ്റ്റിലൂടെ അമീബിക് ജ്വരമാണ് എന്നുള്ള റിപ്പോർട്ട് വന്നത്. പഞ്ചായത്തിൻ്റെ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൽ റീസെൻ്റായിട്ട് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 7-ാം തീയതി മുതൽ കുട്ടി ആശുപത്രി
ശരി.